ആ ഇറങ്ങല്ലേട്ടാ നന്ദ, നനയ്ക്കല്ലേ? ചത്തു ഇറങ്ങണ നിങ്ങക്ക്. വെള്ളത്തിലിറങ്ങണ്ടേ? വെള്ളത്തിലിറങ്ങണ്ടേ? ഇതെന്താ എങ്ങോട്ടാ കൂടണേ? എങ്ങോട്ടാ പോണേ? വെള്ളത്തിലിറങ്ങിക്കേ. എന്താ എന്താ മീനുണ്ടോ? മീനുണ്ടോ? ആന്ന് മീനുണ്ട്, തള്ളി മറിക്കോള്. ഹായ് പറ, ഹായ് പറ, ഹലോ പറ, ടാറ്റ കൊടുക്ക്. ഇങ്ങനെ ടാറ്റ കൊടുക്ക. ഡ്രസ്സ് നനഞ്ഞു അത്രേ. നനച്ചിട്ടല്ലേ നനഞ്ഞത്? നനയ്ക്കരുത് പറഞ്ഞതല്ലായിരുന്നോ?
അമ്മുക്കുട്ടൻ ഇറങ്ങണ്ടേ? അമ്മുനെ അവിടെ നിർത്തണ്ട, ജസ്റ്റ് നനഞ്ഞ്.
അണക്ക് നീന്താ അറിയണ്ട, ഈ ഇങ്ങോട്ട് പോര്, അങ്ങ് പോവും. അതൊക്കെ അക്കുവിന്റെ അഭ്യാസങ്ങൾ അങ്ങനെ തുടങ്ങുന്നതാണ്.
അവന് അവന് സമാധാനത്തിൽ സഹിക്കുന്നത്.
സുഖണ്ടോ? സുഖണ്ടോ? അച്ഛനോടൊന്ന് വാങ്ങിക്കാൻ പറയാ. ഇനി അങ്ങോട്ട് ഒഴുക്കി വിട്ടാലോ നന്ദേനെ, നാട്ടിലെത്തും. അച്ചൂസേ ഓട്ടണ്ടോ? ഒലിച്ചങ്ങോട്ട് പോയിട്ടേ നിലമ്പൂരെത്തും. അമ്പമ്പോ, എന്താ ഇത് കാട്ടത്? ഉപ്പുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? നന്ദ നീന്തണ കണ്ടോ? എങ്ങനെയാ നന്ദ നീന്ത കാണിച്ചെന്നേ? കണ്ടോ നന്ദ നീന്തണ കണ്ടോ? ഇങ്ങനെയാണോ നീന്ത? ഞങ്ങൾ ഇതിനെ നടക്കുക എന്നാ പറയാ. നിനക്ക് നീന്താൻ അറിയോ ശരിക്ക്? എന്നാ കാണട്ടെ. ഇതിന് നടക്കുക എന്നാ പറയാ. തവള എങ്ങനെയാ നടക്കുക? നീ തവളയാണോ? ഓ, നിന്റെ മോതിരൊരു ശല്യമായോ നിനക്ക്?
അല്ല, ഇങ്ങോട്ട് കേറി വാ, ഇങ്ങോട്ട് കേറി വാ. ആ, അങ്ങോട്ട് പോവന്നെ. വൺ ടു ത്രീ, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഒറ്റ ചേട്ടാ ചേട് ചാട് പൊന്നു. ഇതല്ലേ കടല്? പിന്നെ ഏതാ കടല്? അച്ചു അച്ചു ഇങ്ങ് പോരുന്നുണ്ടോ? അയ്യോ വീഴല്ലേട്ടോ. ഏറോപ്പഴം, this is ഏറോപ്പഴം. ഒരു പ്രത്യേക തരം ഫ്രൂട്ടാണത്. ആ ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റായി. നീ ആമയാണോടി?
വീടുണ്ടാക്കുക.
വീടുണ്ടാക്കുക. കിണർ കുഴിച്ചു നോക്ക്, വെള്ളം കിട്ടും അവിടെ. നന്ദേനെ ഒന്ന് ഒലിമ്പി എടുത്തിട്ട് കേറ്. ബാബാ മതി, ഉം, തല നനയ്ക്കണ്ട കേട്ടോ നന്ദേനെ. ബാ പോര്, കേറല്ലേ? ഉം, ഇമ്പി ഇമ്പി പോര്.